ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും ഒരു ബിദ്അത്തിന്റെ കക്ഷികൾ അവരായത്തോതായിരുന്നിട്ടുണ്ടോ? ലോകത്ത് വന്നിട്ടുള്ള എല്ലാ ബിദ്അത്തിന്റെ കക്ഷികളും ആയത്തോതിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഖവാരിജ് ഇൽ ഹുക്കും ഇല്ലാ ലില്ലാ എന്ന ആയത്താണ് ഓതിയത്. പക്ഷെ അതിനെ സഹാബത്ത് നേരിട്ട് എങ്ങനെയാണ്? ഈ ആയത്തിൽ നിന്ന് സഹാബത്ത് മനസ്സിലാക്കിയ അർത്ഥമല്ല നിങ്ങൾ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഖുർആൻ കൊണ്ട് തന്നെ അവരെ നേരിട്ടു. ഖദരിയാക്കൾ വന്നു. ഖദരിയാക്കൾ വന്നപ്പോൾ അവർ ആയത്തോതി. അവർ ഓതിയ ആയത്ത് ഓതി മാത്രമല്ല, അത് കേട്ടപ്പം അവിടെയുള്ള സാധാരണക്കാരായ ചില ആളുകൾക്ക് കൺഫ്യൂഷനായി, അവരും ആയത്തന്നല്ലോ ഓതണം. അപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് അവർ വന്നു. ഖദരിയാക്കളും ആയത്തോതുണ്ടല്ലോ, അപ്പോൾ ഈ ഇവരുടെ വാദപ്രകാരം ആയത്തായ മതി, തെളിവായി. അപ്പോൾ അള്ളാഹു ഖദർ ഉണ്ടാക്കിയിട്ടില്ല, അങ്ങനെ ഖദർ അത് എഴുതി വെച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനും അതിന് കൃത്യമായ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലിയുടെ ഒരു എഴുത്തുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ചില വലികൾക്ക് എഴുതി കൊടുത്ത് കാണാൻ കഴിയും. പിന്നെ അവരായത്തോതുണ്ട്. എന്താണ് ലിമ അൻസൽ അള്ളാഹു ആയത്തക്കോത, നീ ഇനി എന്ന് ചോദിക്കണ്ട, അവരങ്ങനെ ആയത്തില്ലേ ഈ ആയത്തില്ലേ ഖദർ നിഷേധിക്കാൻ വേണ്ടി. അപ്പോൾ ലഖദ് ഖറഊ മിൻഹു മാ ഖറഅത്തും, ഈ പ്രവാചകന്റെ സഹാബത്ത് നിങ്ങൾ ഓതിയ ആയത്ത് ഓതിയിട്ടുണ്ട്, അവരൊക്കെ നിങ്ങൾ ഓതിയ ആയത്ത് ഓതിയിട്ടുണ്ട്. വഅലിമു മിൻ തഅവീലിഹി മാ ജഹിൽത്തും, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയ അർത്ഥമല്ല ഓല് മനസ്സിലാക്കിയത്, അതാണ് പ്രശ്നം. അപ്പം ആയത്ത് ഓതുക എന്നുള്ളതല്ല, ആ ആയത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം, ഇത് സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പിന്നെ എന്നിട്ട് അദ്ദേഹം പറയും വഖാലു ബഅദ ദാലിക കുല്ലിഹി ബി കിതാബിൻ വഖദരി, ഈ ആയത്തൊക്കെ ഇപ്പോൾ ഖദരിയാക്കൾ ഓതുന്ന ആയത്തൊക്കെ സഹാബത്ത് കണ്ടതാണ്, എന്നിട്ടും അവർ അള്ളാഹുവിന്റെ ഖദറുണ്ട് എന്നാണ് പറഞ്ഞത്. അതന്നെ നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ഇവർ ആയത്ത് ഓതാണ്. ഇപ്പോൾ ആയത്ത് ഓതി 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 ഇപ്പം എന്താ വെച്ചാൽ പിന്നെ സിഹിറില്ല, എല്ലാം ഇല്ല ഇല്ല എന്ന് പറയാൻ ആയത്ത് ഓതി. ഇപ്പോൾ നമുക്കറിയാം സംസമിന്റെ മഹത്വം. ഇപ്പോൾ ഇവർ ഈ പിന്നെ മുൻഗാമികളെ തള്ളി തള്ളി എവിടെ എത്തി ചോദിച്ചാൽ മുസ്ലിം ലോകം മാത്രമല്ല, മക്കത്തെ മുശ്രിക്കുകളടക്കം ഇസ്ലാമൊക്കെ വരുന്നതിന് മുമ്പ് സംസം വെള്ളം ഉണ്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് സംസം വെള്ളം ഉണ്ടല്ലോ. ആ മക്കത്തെ മുശ്രിക്കുകൾ പോലും അംഗീകരിച്ചിരിക്കുന്ന കാര്യം പോലും ഇവരെന്ത് ചെയ്യാണ്?
നിഷേധിക്കണം.
നിഷേധിക്കാണ്.